Shri അനിൽകുമാറിലേക്കാണ് ഞാൻ വരുന്നത്. തമിഴ്നാടിൻ്റെ ഈ വിധി ചരിത്രപരമായി തന്നെ കാണുകയാണോ CPIM? ഇന്ന് തന്നെ കേരളത്തിൻ്റെ ഹർജിയും ഉണ്ടായിരുന്നു. കേരളത്തിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ KK വേണുഗോപാലാണ് ഹാജരായത്. KK Venugopal വളരെ ശക്തമായി തന്നെ ഈ വിധി വളരെ സ്ക്വയർലി കവേർഡ് വിത്ത് കേരളാസ് ഡിമാൻഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. പലതവണ ആ നിലയിൽ തന്നെ വളരെ ശക്തമായി തന്നെ ആ വാദം മുന്നോട്ട് വെച്ചു. അതുകൊണ്ട് തന്നെ മെയ് 13-ന് മുമ്പ് പറഞ്ഞ പോലെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചാണ് കേൾക്കുന്നത്. നേരത്തെ BJPയുടെ ഒരാശ്വാസം ഇത് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചല്ലല്ലോ എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു. ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് മെയ് 13-ന് കേരളത്തിൻ്റെ ഹർജി കേൾക്കാനും പോകുന്നു. ആ നിലയിൽ ഇതിൻ്റെ ഒരു വളരെ സീരിയസ് ആയ ഗൗരവത്തെ ഗവർണർമാർ നടത്തിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ കളി അത് ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ ഉതകുന്ന വിധം ശക്തവും ഗൗരവമുള്ളതാണോ ഇന്നത്തെ ഈ തമിഴ്നാട് വിധി, ശ്രീ അനിൽകുമാർ?
നമ്മുടെ പ്രപഞ്ചത്തിൽ തമോഗർത്തങ്ങൾ എന്നൊരു പ്രതിഭാസമുണ്ട്. തമോഗർത്തങ്ങളെന്ന് പറഞ്ഞാൽ ഏത് വലിയ ഗ്രഹങ്ങളെയും വിഴുങ്ങുന്ന തമോഗർത്തങ്ങൾ, ബ്ലാക്ക് ഹോൾസ് എന്നൊരു പ്രതിഭാസം ആകാശത്തിൽ ചുഴികൾ പോലെ രൂപപ്പെടുമെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ തമോഗർത്തങ്ങളില്ല. ഒരു നിയമസഭ ഒരു നിയമം പാസാക്കിയാൽ ആ നിയമം ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുക, രാഷ്ട്രപതി അത് വിഴുങ്ങുക, അതോടുകൂടി പിന്നെ ആ ബില്ലില്ലാതെയായി തീരുക. നിയമസഭ പാസാക്കിയൊരു ബില്ലിന് ഉത്തരം പറയാൻ രാഷ്ട്രപതിക്ക് ബാധ്യതയില്ല. ഇത്തരത്തിൽ തമോഗർത്തങ്ങളിൽ വിലയം പ്രാപിക്കുന്നതല്ല സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണ അധികാരം എന്നുള്ളതാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധിയുടെ ഒന്നാമത്തെ അന്തസത്ത.
ഓക്കെ.
അത് മനസ്സിലാക്കാനുള്ള വിവേകം BJPക്ക് ഉണ്ടാവില്ല. കാരണം സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്, ഭാഷാ സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് വിഭജനത്തിൻ്റെ വിഷബീജമാണെന്ന് പറയുന്ന ഒരു വിചാരധാരയാണ് RSS മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇന്ത്യൻ ഫെഡറലിസത്തിന് സമർപ്പിക്കപ്പെട്ട ദിവസമാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. 57-ലെ EMS ഗവൺമെൻറ്റിനെ 59-ൽ പിരിച്ചുവിട്ട ഏറ്റവും തെറ്റായ നടപടി സ്വീകരിച്ച ഗവർണർമാർ മുതൽ, കോൺഗ്രസ് ഭരണകാലത്തെ ഗവർണർമാർ മുതൽ ഇപ്പോൾ BJPയുടെ ഭരണകാലത്ത് സംസ്ഥാനങ്ങളെ കടന്നാക്രമിക്കുന്ന എല്ലാ ഗവർണർമാർക്കും ഉള്ള തിരിച്ചടിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരള ഗവർണർ, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാജ്ഭവനിൽ സ്ഥിരതാമസമാക്കിയിരുന്ന പ്രതിപക്ഷ നേതാവ്, പിന്നിപ്പോൾ SUC എന്നൊരു വിഭാഗക്കാരുണ്ട്, അതിൻ്റെ ചില നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ ആശാസമരം നടത്തുന്ന ആളുകൾ അവരുടെ വനിതാ വിഭാഗമാണ്, അതിൻ്റെ പുരുഷ കേസരികൾ, അവർ രാജ്ഭവനിൽ താമസമായിരുന്നു. ഇപ്പോൾ ഒരു പ്രിയ വർഗീസിൻ്റെ പേര് ഇവിടെ പറയുന്നത് കേട്ടല്ലോ. എന്നിട്ട് പ്രിയ വർഗീസിൻ്റെ കേസെന്തായി? സുപ്രീം കോടതിയിൽ ആ കേസിൽ എന്താ കോടതിയുടെ ഇപ്പോഴത്തെ നിലപാട്? എന്താ കേരള ഹൈക്കോടതിയിൽ ഇക്കാര്യത്തിൻ്റെ നിലപാട്?
അപ്പോൾ നിങ്ങളൊരു പ്രിയ വർഗീസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയെ പിച്ചിത്താൻ ഗവർണറെ അനുവദിക്കണോ? അങ്ങനെ ഗവർണർമാർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് മേലെ, നിയമസഭയ്ക്ക് മേലെ വീറ്റോ അധികാരമില്ല. ഞാനിവിടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയോട് ഒരു കാര്യത്തിൽ അഭ്യർത്ഥന നടത്തുകയാണ്. കേരള ഗവർണറുടെ കേരളത്തിലെ കേസ് വാദം കേൾക്കുന്നതിന് മുമ്പ് രാഷ്ട്രപതി തീരുമാനമെടുക്കണം. രാഷ്ട്രപതിയെ ഈ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച ഗവർണറുടെ നടപടി തെറ്റല്ലേ? ഒരു നിയമം നിയമസഭ പാസാക്കിയാൽ അത് കേന്ദ്രത്തിൻ്റെ അധികാരത്തിൽപ്പെട്ട ഏതെങ്കിലും വിഷയത്തിലുള്ളതാണെങ്കിൽ അത് പരിശോധിച്ച് സംസ്ഥാന നിയമസഭയ്ക്ക് തിരിച്ചയക്കണം. നിങ്ങൾ കേന്ദ്രത്തിൻ്റെ അധികാരത്തിൽപ്പെട്ട കാര്യത്തിൽ കയ്യേറിയിട്ടുണ്ട്, ഇത് മാറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊണ്ടുപോവാ, ഞങ്ങൾ പാസ്സാക്കി തരാം, നിങ്ങൾക്ക് കമൻറ്റോട് കൂടി അയക്കാമല്ലോ, അങ്ങനല്ലേ നിയമത്തിൽ പറയണത്. എന്നിട്ട് നിയമസഭ പാസ്സാക്കിയാലോ അത് ഒപ്പിടണം. എന്നിട്ട് ഇത് ഏതെങ്കിലും തരത്തിൽ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ, നിയമവിരുദ്ധമാണെങ്കിൽ, കേന്ദ്രത്തിൻ്റെ അധികാരത്തിന് മേലെ കടന്നു കയറുന്നതാണെങ്കിൽ അവിടെ സുപ്രീം കോടതി ഉണ്ടെന്നേ, ഇല്ലേ ഹൈക്കോടതി ഉണ്ടെന്നേ. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കുള്ള അധികാരം ഗവർണർക്ക് ഏറ്റെടുക്കേണ്ടതില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു നിയമം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണോ, അതിലേതെങ്കിലും വകുപ്പ് കേന്ദ്രത്തിൻ്റെ അധികാരത്തിന് മേലെ കടന്നു കയറുന്നതാണോ, ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ആർക്കാണ്? അധികാരം സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ്. എന്തിനാ ഗവർണർമാർ തലമുണ്ടാക്കുന്നത്? അപ്പം ഗവർണർമാർ അവരുടെ താല്പര്യത്തിനാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അടുത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനും ചെന്നിത്തല എന്താ ചെയ്ത് പറഞ്ഞത്? നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിടരുത്, നിയമമാക്കരുത്. ഞാൻ കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കുകയാണ്, ഇന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് തെറ്റുപറ്റിയില്ലേ? നിങ്ങൾ കേരളത്തിലെ പിണറായി വിജയനെ കടന്നാക്രമിക്കാൻ പാർട്ടിയുടെ ഏതോ നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് സർവകലാശാല ഏതാണ്ട് പണി കിട്ടുന്ന ചെറിയൊരു കാര്യമാണ്, അതിനുവേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നതെന്നുള്ള കള്ളപ്രചരണം. യഥാർത്ഥത്തിൽ എന്താണ്? ഇവിടുത്തെ സർവകലാശാലകളെ വിഴുങ്ങാൻ ഇന്ത്യ രാജ്യത്ത് സംഘപരിവാരം നടത്തുന്ന സംസ്ഥാന സർവകലാശാലകളെ വിഴുങ്ങാനുള്ള നീക്കമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന രാഷ്ട്രീയം തിരിച്ചറിയാതെ ഇത്രയും കാലം RSSന് കഞ്ഞി വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന, ഗവർണർമാർക്ക് കഞ്ഞി വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന പ്രതിപക്ഷ രാഷ്ട്രീയം തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് രാഷ്ട്രപതി ഇക്കാര്യത്തിൽ ചെയ്യേണ്ട കാര്യം, കേരളത്തിൻ്റെ നിയമനിർമ്മാണം ഗവർണർ 2 കൊല്ലം പിടിച്ചു വെച്ചു.
ശരി,
ഒറ്റ വാക്കൂടെ അത് പിടിച്ചു വെച്ചു.
ഓക്കെ
പിടിച്ചു വെച്ചിട്ട് കേരളത്തിൻ്റെ കേസ് കോടതിയിലെത്തി. അപ്പോൾ പഞ്ചാബ് കേസിലെ വിധി എന്താണെന്ന് വായിച്ചു നോക്കിയോ എന്ന് ഗവർണറോട് ചോദിച്ചു. ചോദിച്ചപ്പോഴോ വളരെ വൈകി ഇത് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തു. രാഷ്ട്രപതി ഇപ്പം വിത്ത് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അന്തസ്സില്ലാത്ത നടപടി, ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ അന്തസ്സില്ലാത്ത നടപടി. ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു കാര്യം തെറ്റായി ചെയ്തപ്പോൾ ആ തെറ്റിൻ്റെ മേലെ അടിയൊപ്പ് വെക്കുന്ന ഒരു അന്തസ്സില്ലാത്ത നടപടി. രാഷ്ട്രപതി ഭവൻ ഇന്ന് വിചാരണയ്ക്ക് മുമ്പ് നിൽക്കുകയാണ്.
ഓക്കെ,
അതിനിട കൊടുക്കാതെ അടിയന്തര പരിഹാരമുണ്ടാക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്രയും കാലം ഉയർത്തിയ വാദങ്ങൾ ശരിവെക്കപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയമായി LDF ആണ് ശരി, CPM ആണ് ശരി, കേരള സർക്കാരാണ് ശരി, ഭരണഘടന വിജയിക്കുന്നു. അതാണ് ഈ വിധിയുടെ അന്തസ്സത്ത.
ശരി.